മറിയാമ്മ എന്നൊരു തിരക്കണോ?
ഉം ഉം അല്ലല്ല.
ഞാ- ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തിരക്കല്ലെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അതായത് ഞാൻ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു, തലൈക്കൂത്തെന്നും പറഞ്ഞു. അത് കണ്ടായിരുന്നോ?
ആ ആ.
ആ, ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് അത് കേ- കേട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, കേട്ടിട്ട്.
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഞാനത് ഇട്ടതിന് ശേഷം, അതായത് നമ്മുടെ തൊട്ടടുത്ത അയൽ സംസ്ഥാനമായ തമിഴ്നാട് നടക്കുന്ന ഒരു സംഭവമാണ് അത്. ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ശേഷവും ഇപ്പം അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ തലൈക്കൂത്ത് എന്ന് പറഞ്ഞ വിഷയത്തെക്കുറിച്ച് ഇപ്പം നീ അറിഞ്ഞത് എന്താണ്, അല്ലെങ്കിൽ നിനക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ആ ആ ഒരു കാര്യം നല്ലതാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിനെ കൊണ്ട് നീ എ- എന്താ നിന്റെ ആ ഒരു ഒപ്പീനിയൻ എന്താ അതിനെക്കുറിച്ച്? അത് കയ്യിൽ വെച്ചോ.
അത് നല്ല
ഇത്തിരി ഉറക്കെ പറയണേ.
തലൈക്കൂത്ത് നല്ലതല്ല. അത് എൻ്റെ ഈ ഒരു കാലത്താണേലും പഴയ കാലത്താണേലും എപ്പോഴും അത് നല്ലതല്ല. എന്നാൽ നമ്മുടെ കാരണവന്മാരെ നമ്മൾ സ്വന്തം മക്കൾ അവരവരുടെ കാരണവന്മാരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ അത് നല്ലതല്ലെന്നാണ് ഞാൻ പറയത്തുള്ളൂ, ചെയ്യാൻ പാടില്ലാത്തത്.
അല്ല, ആ ഒരു ആ ഒരു ഞാൻ ഞാൻ ചോദിക്കുന്ന അത് എങ്ങനെയാണ് നടക്കുന്നത്, അതിൻ്റെ ആ ഒരു ആ, അത് ഏത് രീതിയിലാണ് കൊലപാതകം ചെയ്യുന്നത് എന്നുള്ളതൊക്കെ വായിച്ചായിരുന്നോ?
ഞാൻ വിക്കിപീഡിയയിലാണ് കണ്ടത്, എനിക്കറിഞ്ഞൂടാ കൂടുതലൊന്നും.
ആ, അല്ല, നീ വായിച്ച കാര്യം എന്താണ്, അല്ലെങ്കിൽ അത് എന്താണ് എന്നുള്ളത് എന്താ വാ- വായിച്ചേക്കുന്നത്?
അല്ലാതെ ഞാൻ വായിച്ചേക്കണ എന്തോ ഈ പ്രായമായിട്ട് കിടക്കണവരെയും കുടുംബം നോക്കാൻ പറ്റാണ്ട് കിടക്കുന്ന ഈ എന്തുവാ ഈ വയ്യ എന്നാ തളർന്ന് കിടക്കൂലേ, അങ്ങനെയുള്ളവരെയും ഒക്കെ ഇങ്ങനെ എന്തൊക്കെയോ നെയ്യോ എന്തൊക്കെയോ തേച്ച് മൂക്കിൽ പാലൊഴിച്ച് അങ്ങനെ എന്തൊക്കെയോ കൊല്ലുന്ന അങ്ങനെയൊക്കെ ഞാൻ വായിച്ചത്.
നെയ്യൊഴിച്ചല്ല അത്, ഏഹ്,
നെയ്യ് നെയ്യ് ഒഴിച്ചല്ല, നെയ്യ് തേച്ചിട്ട് എന്തോ
നെയ്യല്ല, അതായത് മൂക്കിലൂടെ മൂക്കട വായ അടച്ചു വെച്ച് മൂക്കിൽ കൂടെ പാലൊഴിക്കുക, ആ, പിന്നെ ചെളിമണ്ണ് ഏ, കൊ- കൊടുക്കുക.
ഇല്ല, ഞാൻ നെയ്യിൻ്റെ കേസ് വായിച്ചിരുന്നു. നെയ്യ് മേത്ത് മൊത്തം തേച്ചിട്ട് എന്തോ കുറേ നേരം എന്തോ ചെയ്യും, അതെന്നാന്ന് എനിക്കറിയില്ല. പിന്നെ എന്തൊക്കെയോ
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ല ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്ത ന്യൂമോണിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗമാണെന്നാണ് അറിയുള്ളൂ.
മരുന്നുകൾ എന്തൊക്കെയോ കൊടുക്കും. ആ ആ അത് തന്നെയാണ് ഞാൻ വായിച്ചത്.
ഏ, അപ്പൊ ഇത് ഏഹ്, ഇങ്ങനൊരു കാര്യം ഏഹ്, ഇത് വരുന്ന പുതിയ തലമുറയ്ക്ക് അതൊരു പ്രചോദനമായി ആകുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ ദൃശ്യം പോലെ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ ആ, ഇങ്ങനെ ചെയ്യാമല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തൂടെ എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ബോധമുള്ള തലമുറ ചെയ്യാതിരിക്കും, ബോധമില്ലാത്തവർ അതിൻ്റെ പുറകെ പോകും, അത്രേ ഉള്ളൂ. എനിക്കതിൽ
എന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ ഇത് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല എന്ന് തന്നെയല്ലേ?
അത് പറ്റത്തില്ല. അതിപ്പോൾ ബോധം ഉള്ളവനാണേലും ബോധമില്ലാത്തവനാണേലും ചെയ്യുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ് ശരി, സത്യം അതാണ്, ശരി അതാണ്.